നമഃശിവായ പാഹിമാം. പാഹിമാം പരാൽപരാ ഗിരീശ ഭക്തവത്സല ദേഹി മേ സദാശിവ നമഃശിവായ പാഹിമാം. അന്ധകാസുരാന്തക മുരാന്തകാദിവന്ദിത ചിന്തനീയ വിഗ്രഹ ഭവാന്റെ പുണ്യകീർത്തനം അന്തിനേരമാദരേണ ചൊല്ലിടുന്നു ഞാനിതാ ബന്ധുവത്സല പ്രഭോ നമഃശിവായ പാഹിമാം. ആർത്തരക്ഷക മഹേശ വിശ്വനായക ഭവൽ സ്തോത്രമന്ത്രമാദരേണ നിത്യവും ജപിക്കുവാൻ മൃത്യുശാസന കനിഞ്ഞനുഗ്രഹിക്ക ദൈവമേ കൃത്തിവാസസേ ഭവാൻ നമഃശിവായ പാഹിമാം. ഇന്ദുശേഖര ഗിരീശ പന്നഗേന്ദ്രഭൂഷണ സുന്ദരേശ്വര ജഗന്നിവാസ ഭക്തവത്സല നിന്നുടെ കൃപാതിരേകമെന്നിലെന്നുമേശുവാൻ തോന്നിടേണമേ സദാ നമഃശിവായ പാഹിമാം. ഈശ്വരാ ഭവൽ പ്രകൃതിയായിടുന്ന മായയിൽ വിശ്വനായക വലച്ചിടായ്ക മാം ദയാനിധേ. നശ്വരങ്ങളൊക്കെ ഇന്നു പാർക്കിലെന്റെ ദൈവമേ വിശ്വവന്യ വിഗ്രഹ നമഃശിവായ പാഹിമാം. ഉത്തമ പ്രവൃത്തി ചെയ്വതിന്നു നിത്യമെന്മനം എത്തിടുന്നതിന്നു മാത്രമല്ല ദൈവഭക്തിയിൽ ശ്രദ്ധയും വിശിഷ്ടരിൽ ഗുരുത്വവും വരുത്തുവാൻ അനുഗ്രഹിക്ക ദൈവമേ നമഃശിവായ പാഹിമാം. പൂക്കഴും കൃതാന്ത കിങ്കരാരടുത്തു വന്നുടൻ ചിക്കനെ പിടിച്ചു കെട്ടുവാൻ തുടങ്ങിടും വിധോ നിൽക്കയെന്നുരയ്ക്കുവാൻ ഭവാന്റെ ദൂതരന്നിയെ പാർക്കയില്ലയാരുമേ നമഃശിവായ പാഹിമാം. എത്രയും ഭയങ്കരത്തമായ ദുഷ്കൃതങ്ങൾ ഞാൻ ഓർത്തിടാതെ മുമ്പു ചെയ്തു പോയതൊക്കെയും ഭവാൻ ആർദ്രചിത്തനായെനിക്കു മാപ്പു തന്നിടേണമേ അദ്രിനന്ദിനി പ്രിയ നമഃശിവായ പാഹിമാം. ഏകനായ രൂപനായ സനാതന സ്വരൂപനായി ലോകമാകവേ നിറഞ്ഞമർന്നിടുന്ന ദൈവമേ ശോകസാഗരേ കിടന്നുഴന്നിടുന്നൊരെന്റെ വൻ ശോകമാകയാറ്റണേ നമഃശിവായ പാഹിമാം.
ഐഹിക സുഖങ്ങളെ രക്ഷ ചെയ്തിടുന്നതും മോഹവാരിരാശിയെ കടത്തി വിട്ടിടുന്നതും സൽഗതിക്കു തക്ക ഭക്തിയെ കൊടുത്തിടുന്നതും ഒക്കെയും ഭവാൻ വിഭോ നമഃശിവായ പാഹിമാം. ഒട്ടുനേരമെങ്കിലും ഭവാന്റെ പുണ്യകീർത്തനം പുഷ്ടഭക്തിയോടുകൂടി നിത്യവും ജപിക്കുവാൻ അഷ്ടമൂർത്തിയെ കനിഞ്ഞനുഗ്രഹിക്ക ദൈവമേ. ശിഷ്ടലോകവന്ദിത നമഃശിവായ പാഹിമാം. ഓർക്കിലീ ഭവാംബുരശി അക്കരയ്ക്കു പറ്റുവാൻ തക്കയാന പാത്രമണി നീശനാമകീർത്തനം ഭക്തിയോടു സന്ധ്യയിങ്കലുച്ചരിപ്പവർക്കു നീ മുക്തിയെ കൊടുപ്പതും നമഃശിവായ പാഹിമാം. ഔഷധങ്ങളാൽ ശമിച്ചിടാത്ത കർമ്മവ്യാധിയും മാന്ത്രിക പ്രവൃത്തിയാൽ ഒഴിഞ്ഞിടാത്ത ബാധയും നിന്തിരുപ്രസാദമൊന്നിനാലകന്നിടുന്നുടൻ ചന്ദ്രശേഖര പ്രഭോ നമഃശിവായ പാഹിമാം. അന്തിനേരമാചരണ അന്തരംഗഭക്തിയിൽ അന്ധകാരിയാം ശിവന്റെ നാമമുച്ചരിക്കിലോ അന്ധക ഭയം വരാതെ കാത്തുകൊള്ളുമീശ്വരൻ അന്ധകത്തിലാക്കിടും നമഃശിവായ പാഹിമാം. അർത്ഥവും കളത്രപുത്ര മിത്രപുത്രരാദിയിങ് എത്തിടുന്നതില്ല മൃത്യുവായവർക്കു കൂട്ടിനായി മൃത്യുവിനു മുമ്പു ചെയ്ത പുണ്യപാപമെന്നിയെ മാത്രമായി വരാദൃഢം നമഃശിവായ പാഹിമാം. മൃത്യുശാസനാസ്തവം പവിത്രമുത്തമോത്തമം ഭക്തിയോടു നിത്യവും ത്രിസന്ധ്യയിൽ ജപിക്കിലോ മർത്യരായിടുന്നവർക്കിഹത്തിലും പരത്തിലും നിത്യവും സുഖിച്ചിടാം നമഃശിവായ പാഹിമാം.